കട്ടപ്പന നഗരസഭ നഗരത്തിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകൾ നോക്കുകുത്തിയാകുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനൊന്ന് ലക്ഷം രൂപ മുടക്കി നഗരത്തിന്റെ പതിനാറിടങ്ങളിലായി മുപ്പത്തിരണ്ട് നൈറ്റ് വിഷൻ ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. കൃത്യമായ മെയിന്റനൻസ് ചെയ്യാത്തതിനാൽ ക്യാമറകളെല്ലാം നശിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് കട്ടപ്പന നഗരസഭ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത്. പതിനൊന്ന് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് നഗരത്തിന്റെ പതിനാറിടങ്ങളിൽ നൈറ്റ് വിഷൻ ക്യാമറ സ്ഥാപിച്ചത്. പാറക്കടവ്, ഇടശ്ശേരി junction, I T I junction, Idukkikkavala, central junction തുടങ്ങിയ നഗരത്തിന്റെ പ്രധാന ഇടങ്ങളിലെല്ലാം മുപ്പത്തിരണ്ട് ക്യാമറകൾ സ്ഥാപിച്ചു. അവയെല്ലാം ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഇടുക്കിക്കവലയിലേതടക്കം ക്യാമറകൾ ഒടിഞ്ഞു തൂങ്ങിയ സ്ഥിതിയിലുമാണ്. നഗരസഭ ഇക്കാര്യത്തിൽ വേണ്ടത്ര ഗൗരവം കാണിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കൃത്യമായി മെയിന്റനൻസ് നടത്തുകയോ തകരാറുകൾ പരിഹരിക്കുകയോ ചെയ്യാൻ നഗരസഭ വിമുഖത കാണിച്ചു എന്നാണ് പരാതി ഉയരുന്നത്.
കട്ടപ്പന നഗരത്തിലെ ക്യാമറകളെല്ലാം ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. പ്രോപ്പറായിട്ടുള്ള മെയിന്റനൻസ് നഗരസഭ നടത്താത്തതിന്റെ ഫലമായിട്ടാണ് ഈ ക്യാമറകളെല്ലാം പ്രവർത്തനരഹിതമായിരിക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും അപകടങ്ങളെല്ലാം നഗരത്തിലുണ്ടായാൽ പോലും പോലീസുകാർ പോലും സി സി ടി വി visuals എടുക്കണമെങ്കിൽ ഓരോ കടകൾ തോറും കയറി ഇറങ്ങി അന്വേഷിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന് മാറ്റം ഉണ്ടാകേണ്ടതാണ്.
നഗരത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ ക്യാമറകൾ മുമ്പ് സഹായകരമായിരുന്നു. ഒപ്പം നഗരത്തിലുണ്ടാകുന്ന അപകടങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി പോലീസിന് നൽകുന്നതിനും ക്യാമറകൾ ഉപകരിച്ചിരുന്നു. കൂടാതെ മാലിന്യ നിക്ഷേപം, സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം എന്നിവയ്ക്കെതിരെ നടപടി സ്വീകരിക്കാനും ഇത്തരത്തിലെ പ്രവണതകൾ ഒഴിവാക്കാനും ക്യാമറകൾ സഹായകരമായിരുന്നു. ക്യാമറകൾ പ്രവർത്തനരഹിതമായതോടെ നഗരം വലിയ സുരക്ഷാ വീഴ്ചയെയാണ് അഭിമുഖീകരിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.